ഉപനയന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെയും കൂടെ ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേ ചാനലിൽ തന്നെ വാർഷിക ഫലം പറഞ്ഞിട്ടുണ്ട്, ദിഗ്രഹയോഗം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന 3 മാസത്തേക്ക് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസം വരെ വരുന്ന 3 മാസത്തേക്കുള്ള ത്രിഗ്രഹയോഗം, ഗ്രഹങ്ങൾ മാറുന്നുണ്ട്. ശുക്രൻ, ബുധൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ മാറുന്നുണ്ട്. ആ ഗ്രഹമാറ്റം കൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ഫലങ്ങൾ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പറയുന്ന നാളത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അനുകൂലപ്രദമല്ല എന്നും പറയുന്നു. അതുപോലെ ഇതേ ചാനലിൽ തന്നെ പെട്ടെന്ന് അബദ്ധത്തിൽ ചെന്ന് ഭവിക്കുവാനുള്ള നാളുകാരെ പറ്റി പറഞ്ഞു. അതോടൊപ്പം 11/2/2026 ബുധവാരമാണ്, ബുധനാഴ്ച. ശ്രീകൃഷ്ണസ്വാമിക്ക് പ്രാധാന്യമുണ്ട്, മഹാലക്ഷ്മിക്ക് പ്രാധാന്യമുണ്ട്. 1201-ാം ആണ്ട് മകരമാസം 28-ാം തീയതി. കാര്യം ബുധനാഴ്ച ദേവീഭാവത്തെ മഹാലക്ഷ്മി സിംഹവർണ്ണ സ്വർണ്ണ കോടി സൂര്യപ്രകാശത്തോടുകൂടി ദർശനം നൽകിയിട്ടുണ്ട്. പറഞ്ഞാലും വിശ്വസിക്കത്തില്ല. അത് ഞാൻ പ്രത്യേകമായിട്ട് പറയാം, വിശ്വസിക്കത്തില്ല ആരും പറഞ്ഞാൽ. അങ്ങനെയൊക്കെയുണ്ട്. ഇനി മകര 28-ാം തീയതിയാണ്. അനിഴം നക്ഷത്രമാ 9 നാഴിക 45 വിനാഴിക. അത് കഴിഞ്ഞ് തൃക്കേട്ട നക്ഷത്രം തുടങ്ങും. അപ്പോൾ ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത് ചൊവ്വയുടെ സ്വക്ഷേത്രമായ വൃശ്ചികക്കൂറിലാണ്. ഇനി നവമി തിഥി 7 നാഴിക 43 വിനാഴികയുള്ളൂ. 2.5 നാഴികയാണ് ഒരു മണിക്കൂർ. അത് വെച്ചാൽ കണക്കാക്കേണ്ടത്. അത് കഴിഞ്ഞാൽ ദശമി 10-ാമത്തെ തിഥിയായിരിക്കുന്നു. ദശമി തിഥി തുടങ്ങും. ഗുളികൻ പകല് ശുക്രന്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ഇടവം രാശിയിലും രാത്രിയിൽ ശനിയുടെ സ്വക്ഷേത്രവും ചൊവ്വയുടെ ഉച്ചരാശിയും വ്യാഴത്തിന്റെ നീചരാശിയുമായിരിക്കുന്ന മകരം രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. കരണത്തെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ പകല് ആനക്കരണവും രാത്രിയിൽ സുരഭിക്കരണവുമാണ്. അഹൃതാനാമ വ്യാഖ്യാനാമ നിത്യയോഗമാണ്. സൂര്യോദയം 6:45 സൂര്യാസ്തമനം 6:27. ഇനി രാഹുഗ്രസ സമയം 12 മണി മുതൽ 1:30 വരെയുള്ള 1.5 മണിക്കൂറും ഗുളികഗ്രസ സമയം 10:30 മുതൽ 12 വരെയുള്ള 1.5 മണിക്കൂറും യമകണ്ഠകാലം 7:30 മുതൽ 9 മണി വരെയുള്ള 1.5 മണിക്കൂറുമാണ്. നമ്മൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ രാവിലെ 9 മണി 50 മിനിറ്റിന് മേല് 10 മണി 11 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തം എന്ന് പറയുന്നത് 12 മണി 24 മിനിറ്റിന് മേലെ 12 മണി 49 മിനിറ്റിനകമുള്ള എല്ലാ ദിവസവും ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന അഭിജിത്ത് എന്ന് പറയുന്ന ഒരു നക്ഷത്രമുണ്ട്. ആ അഭിജിത്ത് മുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തം എന്ന് പറയുന്നത് 2 മണി 17 മിനിറ്റിന് മേലെ 2 മണി 40 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലമാണ്. പിന്നെയുള്ളത് 4 മണി 40 മിനിറ്റിന് മേലെ 5 മണി 6 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തവും അനുകൂലപ്രദമാണ്. പിന്നെ രാത്രിയിൽ 9 മണി 2 മിനിറ്റിന് മേലെ 9 മണി 40 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തവും അനുകൂലമാണ്. ഉടനെ ചോദിച്ചു, തിരുമേനി രാത്രിയിലൊക്കെ വിവാഹം, രാത്രിയിൽ വിവാഹത്തിന് മുഹൂർത്തമുണ്ട്. പിന്നെ ആൾക്കാരുടെ സൗകര്യപ്രദമാണ് ഇപ്പോൾ പകല് മാത്രം വിവാഹങ്ങൾ നടത്താറുള്ളത്. യാത്രാ സൗകര്യം അവർ നോക്കും, ആൾക്കാർ പങ്കെടുക്കുന്ന കാര്യങ്ങൾ നോക്കും. അങ്ങനെ പല രീതിയിലും ചിന്തിച്ചിട്ടൊക്കെയാണ് അവർ മുഹൂർത്തം എടുക്കാറുള്ളത്. ഇനി ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്ന് പറയാം. ഇടവക്കൂറിലെ കാർത്തിക രോഹിണി മകയിരം, മകരക്കൂറിലെ ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി, പൂയം, അത്തം, ചിത്തിര, വിശാഖം. ഈ നാളുകാർക്കൊക്കെ കാര്യതടസ്സങ്ങൾ, വരവിനേക്കാൾ കൂടുതൽ ചെലവ്, മനസ്സംഘർഷങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, മേലധികാരികളുടെ അപ്രീതി, പല കാര്യങ്ങളും മാറ്റിവെക്കുന്ന സാഹചര്യങ്ങൾ, കയ്യിലെത്തി പലതും നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ, വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു തോന്നൽ, സ്ഥാപനങ്ങളിലൊക്കെ ശ്രദ്ധക്കുറവ്, ഇനി എത്ര ശ്രദ്ധിച്ചു കഴിഞ്ഞാലും ലഭ്യമാകേണ്ട രീതിയിലുള്ള മൂല്യങ്ങൾ ലഭ്യമാകാത്ത അവസ്ഥകൾ, ഇത്യാദി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പരിഹാരാർത്ഥം ഇവർ ചെയ്യേണ്ട ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസ നിവേദ്യം, താമരദളം കൊണ്ട് മാല ചാർത്തുക, തുളസിഹാരം ചാർത്തുക, മഞ്ഞപ്പട്ട് ചാർത്തുക, തൃക്കൈവെണ്ണ സമർപ്പിക്കുക, ദേവീക്ഷേത്രത്തിൽ നിവേദ്യം നടത്തുക, ഭാഗ്യസൂക്തം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക, ശ്രീസൂക്തം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക, സുബ്രഹ്മണ്യസ്വാമിയെങ്കിൽ നിവേദ്യം നടത്തുക, പഞ്ചാമൃത നിവേദ്യം നടത്തുക. ഓം ശരവണഭവായ നമ, ഓം വജൽഭുവേ നമ എന്ന മൂലമന്ത്രം ജപിച്ച് 108 ജപിച്ച് പ്രാർത്ഥിക്കുക.
ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ 13, 19, 33 ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലിയ ശേഷം മാതാവിൻ്റെ പള്ളിയിൽ ഒരു മെഴുകുതിരി കത്തിക്കുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്‌രിബ്, ഇശാഖ്, സുബഹി 5 നിസ്കാര വേളയിൽ ലുഹറിൻ്റെ സമയത്ത് ആയത്ത് കുർസി, ഖുറാനിലെ മുസാഹിഫിലെ സൂറത്തിൽ അൽ ബഖറയിൽ ആയത്ത് കുർസി ഓതുക. ബാക്കി നിസ്കാര സമയങ്ങളിൽ 25 ആയത്ത് അതോടൊപ്പം ഫാത്തിഹ ചൊല്ലുന്നതും അനുകൂലമാണ്. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികള്, ഫലദേവതകള് മേൽക്കാവിലമ്മ കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.